യെസ് കുട്ടീസ്, അങ്ങനെ നമ്മുടെ പനിക്കൊക്കെ ശേഷം നമ്മൾ പെട്ടിപ്പൊട്ടിക്കൽ കർമ്മത്തിലേക്ക് കടക്കണം. വരൂ, ഇത് വലിച്ചോണ്ട് പോവാ. അന്ന് കൊണ്ടുവന്ന് നമ്മൾ വെച്ച പെട്ടിയാണ്, ഒന്നും എടുത്തിട്ടില്ല. ഇപ്പോഴാണ് തുറക്കാൻ പോകുന്നത്. അത്രയും ഒരുപാട് നിറയെ സാധനങ്ങളോട് വിചാരിക്കേണ്ട. അന്ന് നിങ്ങൾ കണ്ടില്ലേ കുറച്ച് കുറച്ചൊക്കെ സാധനങ്ങൾ മേടിക്കുന്നത്, അത്രയും ഡ്രസ്സേ ഉള്ളു. പിന്നെ ഓർണമെന്റ്സിന്റെ എങ്ങാണ്ട് ഒരു സെക്ഷൻ മാത്രം ഞാൻ എടുത്തുള്ളൂ. അന്ന് എനിക്ക് ആ രാത്രി അവിടെ വെച്ച് കണ്ടിട്ട് ഒത്തിരി കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടം. പക്ഷേ അപ്പം അങ്ങനെ കാണുമ്പോൾ എന്നെ എടുക്കാൻ ഒരുപാട് ഭക്ഷണം കിട്ടുന്നതിന്റെ ഒരു ഇതാണ്. എന്ന് വെച്ചാൽ ഒത്തിരി നമ്മൾ വാരി വലിച്ചിടും, പക്ഷെ കഴിക്കത്തില്ലല്ലോ. ആ ഒരു സാധനമാണ് എനിക്കും പറ്റിപ്പോയത്. പിന്നെ ഈ അടുത്ത പ്രാവശ്യം അലയും വരുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് പോകാൻ പ്ലാനുണ്ട്. അപ്പോൾ ഒരു 3 ദിവസത്തേക്ക് പോയിട്ട് കുറച്ച് ഓർണമെന്റ്സും ഒക്കെ ആയിട്ട് വരാം. ഇപ്പം നമുക്ക് ഡ്രസ്സ് നോക്കാം. പൊട്ടിക്കട്ടെ. ഇതെന്റെ ഒരു ഫേവറേറ്റ് പെട്ടിയാണ് കുട്ടീസ്. ഇത് ഞാൻ ട്രിപ്പൊക്കെ പോകുന്ന വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ നോക്കി വെച്ചാൽ മതി. ഈ പെട്ടിയായിരിക്കും എൻ്റെ ഡ്രസ്സുകളെല്ലാം കൊണ്ട് നടക്കുന്നത്. ഇതിനകത്ത് പുതിയ സാധനമൊന്നുമല്ല കേട്ടോ. ഇത്രയാണ് നമ്മുടെ പുതിയ സാധനങ്ങൾ. അപ്പൊ നമുക്ക് നോക്കാം. ഇത് അളിയൻ സെലക്ട് ചെയ്ത ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഇന്നർ വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ നിങ്ങളെ ഓരോന്നോരോന്ന് ഇട്ട് കാണിക്കും, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇങ്ങനെ ഒരു ഇന്നറ്, പിന്നെ ഇങ്ങനെ ഒരു ഷർട്ട്. അവനിങ്ങനെ ഷർട്ട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇങ്ങനത്തെ പൂങ്കായൊക്കെ ഉള്ള എടുക്കും, അതുകൊണ്ട് അവൻ അത് വെച്ചിട്ട് സെലക്ട് ചെയ്യുന്നതാണ് ഇങ്ങനെ. ഇപ്പോഴാണ് ആളിങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നൊരു ഇതിലോട്ട് വന്നത് കേട്ടോ. നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നു, ഞാനെല്ലാം പഠിപ്പിച്ചു. ഇത് പാൻറ്. ഇതിന് അയ്യോ, ഇതന്നെ ഇത് വെട്ടുതുണിയോ? പാൻറ് ഇങ്ങനെയാണ് ഞാൻ കണ്ടില്ല കുട്ടി, പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാ. കാണാൻ തോന്നുന്നല്ലേ. ഇത് ഞാൻ അപ്പൊ കണ്ടില്ലായിരുന്നു. ഇതിന്റെ പോക്കറ്റ് തയ്ക്കാർക്ക് തുണി തികഞ്ഞില്ലായിരുന്നു, അതുകൊണ്ട് ഒരു വേറെ ഇതിന്റെ ബർത്ത്ഡേ ഉടുപ്പ് പോലുണ്ടല്ലേ, അതിങ്ങനെ വെച്ചിട്ടുണ്ട് കുട്ടി. സാരില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ 250 രൂപയ്ക്ക് പിന്നെ ഒരു ഹക്കമ വെച്ച് തരുന്നത് പറയാം. അത് ഇതാണ് നമ്മുടെ ഒരെണ്ണം, ഇങ്ങനെ ഒരു 3 പീസ് വരുന്നത് ഇത്. പിന്നെ നമ്മൾ എടുത്തത് ഒരു കുഞ്ഞു ടീഷർട്ട്. ഞാനിങ്ങനെ അവിടെ 100 തന്നെ വരയ്ക്കുന്നു. ഒരു കുഞ്ഞു ടീഷർട്ട്, കുഞ്ഞു ക്രോപ്പ് ടോപ്പ് പോലൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫ്ലവേഴ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുത്താ. നമ്മൾ സുഡിയോയിലൊക്കെ പോകുമ്പോൾ എടുക്കത്തില്ല ഇങ്ങനെ ഇങ്ങനെ പൂവുള്ള, അതുപോലെ എടുത്താ. പിന്നെ നമ്മൾ മിക്സിയുടെ സൗണ്ടാ. പിന്നെ നമ്മൾ എടുത്തത് വേണ്ടി ഇത് ഞാൻ മീഷോയിലൊക്കെ കണ്ടായിരുന്നു. എന്തോ ത്രെഡ് വർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ടോപ്പാണ്, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന ടോപ്പ്. പണ്ടത്തെ ചാച്ചാജിയുടെ ഡ്രസ്സ് പോലെ അല്ലേ? പക്ഷേ അതിൻ്റെ പാൻറ് കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല രസമാണ്. 38 ആണ് സൈസ്, മീഡിയം സൈസാണ് ഞാൻ നോക്കി എടുത്തത്. എന്തൊക്കെയോ ഒരു ചെറിയ കളറൊക്കെ ഉണ്ട്, സാരമില്ല. പിന്നെ അതിൻ്റെ തന്നെ ഒരു പാൻറ്, അതിൻ്റെ തന്നെ ഒരു പാൻറ്. പിന്നെ ഇത് അതുപോലെ തന്നെ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് അതിൻ്റെ പാൻറ്. ഇത് ഞാൻ കുറച്ച് നല്ല ഇഷ്ടപ്പെട്ടെടുത്ത, എനിക്കിഷ്ടം അവിടെ വെച്ച് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇതതിൻ്റെ പാൻറ്. പിന്നെ ഇതതിൻ്റെ ടോപ്പ്. ഇതിന് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതിന് മറ്റേ നമ്മുടെ നോർമലി നമ്മൾ വെക്കത്തില്ല മറ്റേ പാഡ് അതൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നർ അങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങോട്ട് ആരും അങ്ങനെ പക്കയായിട്ട് യൂസ് ചെയ്യത്തില്ല അത് വെച്ചിട്ട്. ഇതതിൻ്റെ ടോപ്പ്. എനിക്ക് ഈ കളർ ഒത്തിരി ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തത്. ഇതിൻ്റെ കുറേ കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ കളർ കുറച്ചുകൂടി ഇങ്ങനെ ഇരിക്കുന്ന കളറാണ് ഇഷ്ടം, അതുകൊണ്ട് ഇതെടുത്ത്. ഇത് 2 പീസാണ്. പിന്നെ നമുക്ക് ഇത് നിങ്ങൾ ഇത് വ്ളോഗ് കണ്ടപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും ഈ സാധനം. ഇത് അളിയൻ പോയി ഈ ഉടുപ്പ് വേണം, ഈ ഉടുപ്പ്. സാധാരണ ഞാൻ ഫുൾ ഫ്രോക്ക് എനിക്കങ്ങനെ വലിയ, അതായത് ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ ഇടുന്ന അല്ലാതെ എനിക്ക് ഇഷ്ടമില്ലാത്ത. പക്ഷെ അവൻ ഇഷ്ടമായി, എടോ ഇത് നല്ല രസമുണ്ടെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് മാത്രം ഞാനിത് എടുത്ത. കുറുക്ക് പോലെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ കുറേ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഇതും നമ്മുടെ ഒരു ഡ്രസ്സ്, നല്ല മെറ്റീരിയൽ ഇത് കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ടെടുത്ത ഇത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, നമ്മൾ അവിടെ നിന്ന് വില പേശുന്ന മറ്റേ വലിയ വ്ളോഗൊക്കെ കണ്ടപ്പോൾ നമുക്ക് വീട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത നമ്മുടെ ഈ കൊറിയൻസിൻ്റെ നൈറ്റ് വേഴ്സ് ആണിത്. കുഞ്ഞ് ഇത് നല്ല നൈസാണ് കേട്ടോ. നമുക്ക് പിന്നെ നൈറ്റ് വെയർ നൈസ് ആയിരിക്കുമല്ലോ, അങ്ങനല്ല, എന്നാലും ഭയങ്കര നല്ല സോഫ്റ്റ് ആണ്, എന്നാലും നൈസാണ്. അതുപോലെ തന്നെ കൊറിയൻ നൈറ്റ് വെയർ തന്നെ നോക്കിയേ, വേറെ ഒരെണ്ണം. ഇത് ഞാൻ ഒരു ദിവസം വീട്ടിൽ ഇടാൻ വേണ്ടി എടുക്കാന്ന് ഓർത്തു. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു വീഡിയോ ചെയ്തില്ലല്ലോ, അപ്പൊ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാൻ ഓർത്തു. മിക്കി മൗസ് ഒക്കെ ഉണ്ട്, മിക്കി മൗസ്.
ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓർത്തു എടുത്തിട്ട് അതിന്റെ ക്വാളിറ്റി നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ അവനെ കൊണ്ടിട്ട് കുറേ എടുപ്പിക്കും. അതാണ് ഞാൻ ഇത്രയും മാത്രം എടുത്തത്. ഇതൊരു അലക്കി കഴിയുമ്പോൾ ഇത് ഈ ഒരു ലുക്ക് ഉണ്ടാവും നമുക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അലക്കി കഴിഞ്ഞിട്ട് നോക്കാം. പിന്നെ മെയിൻ സാധനം അമേരിക്കൻ ഈഗിൾ ഔട്ട്ഫിറ്റേഴ്സോ അതെന്താ സാധനം? സാധാരണ ഞാൻ ഇങ്ങനത്തെ ഷോർട്സ് ഒന്നും ഇടത്തില്ല. എനിക്കങ്ങനെ ഇടണമെന്നൊന്നും ഒരു ആഗ്രഹവും തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോൾ ഞാനിത് എടുക്കാൻ വേണ്ടി ഒന്നും നോക്കിയൊന്നുമല്ല. അപ്പോൾ അളിയൻ ഇതിങ്ങനെ പിടിച്ച്. അപ്പോൾ നിങ്ങൾ ആ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം മമ്മി പറയുന്നുണ്ട് ഇതൊന്നും ഇവിടെ അങ്ങ് ഇട്ടുകൊണ്ടാണ് നടക്കാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് മാത്രം അവരിതെനിക്ക് എടുത്തു തന്നു. അതുകൊണ്ട് നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്കിതിടാം കേട്ടോ. എനിക്കങ്ങനെ ഇതിട്ട് അങ്ങനെ പോകണമെന്നൊന്നും ആവശ്യം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെങ്കിൽ ഞാൻ ഇത് എടുത്ത് വെച്ച് ഇത് ഇട്ടിട്ട് നല്ലൊരു എനിക്കൊന്ന് നല്ലൊരു ഷർട്ട് വേണമെന്ന് തോന്നുന്നു. ഞാനൊരു മീഷോയിലൊരു ഷർട്ട് കണ്ടിട്ടുണ്ട്. എന്നിട്ട് അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇത് ഇട്ടിട്ട് ഞാൻ ട്രിപ്പ് പോകുമ്പോൾ ഈ സാധനം ഇടാം. അപ്പം നമ്മുടെ അന്നത്തെ വ്ളോഗിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ്. ഓഗസ്റ്റിൽ അളിയൻ വരും, അപ്പോഴത്തേക്ക് ഇടാം കേട്ടോ. ഇനി നമുക്ക് എൻ്റെ ഡ്രസ്സെല്ലാം ഇത്രയും കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ എനിക്ക് ഡ്രസ്സ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അലക്കി നോക്കാം. അലക്കി നോക്കിയിട്ട് നമുക്ക് അവിടുന്ന് ഒരു ലോഡ് കണ്ടെയ്നർ വഴി ഇങ്ങോട്ട് ഇറക്കാം അടുത്ത സെക്ഷൻ. പിന്നെ ഞാൻ ജഗുട്ടൻ ഡ്രസ്സ് മേടിക്കാൻ നോക്കിയായിരുന്നു. പക്ഷെ ജഗുട്ടന് ഷർട്ട് എടുക്കാനായിട്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം അവന് നല്ല ഡ്രൈ സ്കിന്നാണ് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവന് വല്ല അലർജി വന്നാലോന്ന് ഓർത്ത്. അപ്പം ഞാൻ ഇച്ചിരി കട്ടി കൂടിയ രണ്ട് ജീൻസ് അവിടുന്ന് എടുത്തിട്ടുണ്ട്. യെസ്, അപ്പോൾ നമ്മുടെ രണ്ട് ജീൻസ് ജഗുട്ടനെടുത്ത്. ഇതെനിക്ക് തോന്നി ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കിട്ടില്ല, കുറച്ച് ഹിന്ദിക്കാർ ടൈപ്പ് സാധനമല്ലേ ഇത്, അങ്ങനെ എടുത്താണ്. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ജഗുട്ടന് ഇട്ട് കൊടുക്കാന്ന് ഓർത്ത്. അപ്പം ഇത്രയാണ് ഇത്. ഇതിപ്പം നമ്മുടെ കൂടെ കൂടി ഇതെനിക്ക് ഇട്ട് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അത് കൂട്ടണ്ട. ഇത്രയും സാധനം ഞാൻ നിങ്ങളെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കാണിക്കാം കേട്ടോ. ഇത് പിന്നെ അമ്മ സർപ്രൈസ് ഫസ്റ്റ് ടൈം ഞാൻ ഇടാൻ പോവാം. First time. Yes, കുഞ്ഞിലെ എങ്ങാണ്ട് ഇട്ടതാ, ഏഴാം ക്ലാസ്സിൽ അങ്ങോട്ട് പഠിക്കും. ഏഴാം ക്ലാസ് കുഞ്ഞാണോ? ഞാനൊന്ന് കുഞ്ഞായിരുന്നെന്നാ ഉദ്ദേശിച്ച് കേട്ട കുട്ടീസ്. അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഇട്ട് കാണിക്കും. ഇത് നമ്മൾ വീട്ടിൽ ഇടുന്ന ഇന്നത്തെ കുളി കഴിഞ്ഞിട്ട് ഇതിടും. അപ്പൊ ഇതെല്ലാം ഇട്ട് കാണിക്കാം. അയ്യോ മിണ്ടാത്തന്നെ, ഞാൻ മറ്റേ വീഡിയോ ഓർത്ത്. അപ്പൊ കുട്ടീസ്, ഇതാണ് നമ്മുടെ ആളേൻ്റെ ഫേവറേറ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ, നല്ല ഡ്രസ്സുണ്ട്. ഒരു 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 ക്ലാസ് സാധനം, അടിപൊളി, നല്ലതാണ്. ഇത് വേണേൽ ഇത് ഷർട്ട് ഇങ്ങനെ നമുക്ക് ഓപ്പൺ ആയി വിടാം, അല്ലാതെ ഇടാം. ഇതുണ്ടോ, നല്ലതാണ്. ഇതാണ് ഇതിൻ്റെ ഇന്നർ മെറ്റീരിയൽ. നമുക്ക് എനിക്ക് തോന്നുന്നു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അലക്കി കഴിയുമ്പോൾ ഉള്ള വ്യൂ നമുക്ക് നോക്കാം. നല്ല കളറാണ്, ഫേവറേറ്റ് കളർ. യെസ്, കൊള്ളാം, കംഫർട്ടബിൾ ആണ് നല്ല ഇടാനും. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളു, എന്ത് ഇവരെന്ത് സെൻസിലാണോ ഇത് റെഡ് കളറിൽ വെച്ചതെന്നാ ഞാൻ ഓർക്കുന്നത്. റെഡ് കളറിൽ വെച്ചത് മാത്രം പോരെ, പോക്കറ്റ് കീറിയതാ, വല്ലതും ഇടുവാണ് അത് അപ്പടി അങ്ങ് പോവുകയും ചെയ്യും. വൃത്തിയാട്ടോ അമ്മമാർ. അയ്യോ, അപ്പൊ നമുക്ക് അടുത്ത ഡ്രസ്സ് എടുക്കാം. അടുത്ത ഡ്രസ്സ് ഞാൻ ഇതാ കേട്ടോ, എനിക്കിഷ്ടമായി എടുത്തത്. ഇട്ടോണ്ട് വരാവേ. തെറ്റാ കുട്ടീസ്, ഇതാണ് ഞാൻ ഇഷ്ടപ്പെട്ട് മേടിച്ചത്. കുറച്ചൊരു ക്രോപ്പ് ടോപ്പ് പോലാണ്, കംഫർട്ടബിൾ ആയവർക്ക് മാത്രമേ ഇടാൻ പറ്റൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല രസം. കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഞാനിങ്ങനെ പോകുമ്പോൾ ആ വ്യൂവിൽ ഇങ്ങനെ സൈഡിൽ കാണാൻ തോന്നുന്നത് കുറേ കളേഴ്സ്. പക്ഷെ കുറച്ചിങ്ങനെ എറിച്ച് ഞാൻ അത് ആ ബ്ലൂ അളിയൻ്റെ ഇഷ്ടത്തിന് എടുത്തതില്ല, അത് നല്ല കളർഫുൾ ആയതുകൊണ്ടിട്ട് ഞാനിത് ഇച്ചിരി ഡിം പോലെ എടുത്താണ്. പക്ഷെ കുഴപ്പമില്ല, നല്ലൊരു മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. കൊള്ളാം, അടിപൊളി. ഇതുപോലൊരു പാൻറ്റും ഒരു കുഞ്ഞി ക്രോപ്പ് ടോപ്പും, സ്ലീവ്ലെസ് ആണ്. എനിക്ക് കുറച്ചുകൂടെ കൈ ഒന്ന് അടുപ്പിക്കണം, കുറച്ച് സൈസ് എൻ്റെ സെയിം സൈസ് തന്നെയാണ്. കൈക്ക് എനിക്ക് അത്രയും വണ്ണില്ലാത്തതുകൊണ്ടിട്ട് അപ്പോൾ ആം ഹോൾ കുറച്ച് ഇതിൽ കാണും, അപ്പോൾ അതൊന്ന് അടുപ്പിക്കണം. അതോടെ കഴിഞ്ഞാൽ പെർഫെക്റ്റ് ഓക്കെ എത്തി. എനിക്കിഷ്ടമായി, നോക്കിക്കോളൂ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറേ അളിയനെ കൊണ്ട് ഇപ്രാവശ്യം മേടിപ്പിക്കാം. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ വ്യൂ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല വ്യൂവിൽ അടിപൊളി വീഡിയോസ് എടുക്കാം. ഓക്കെ, ഇതൊക്കെ പ്രിൻ്റൊക്കെ പോകുന്ന പ്രിൻ്റ് അല്ലാന്ന് തോന്നുന്നു കേട്ടോ, നല്ല പ്രിൻ്റാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഡ്രസ് റിവ്യൂലോട്ട് പോവാം. വരൂ. നമ്മുടെ കൊറിയൻ നൈറ്റ് വെയർ സെക്ഷൻ ഭയങ്കര കംഫർട്ടബിൾ, നല്ല രസം കുട്ടീസിലാണ്, നല്ല രസം. പിന്നെ നല്ല സ്മൂത്ത് നൈസാണ്, ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഷെമ്മീസ് പോലത്തെ സാധനമൊക്കെ അതിട്ടിട്ട് ഇടാന്നാണ്. ഞാനും നമ്മുടെ ഷമ്മിച്ചേട്ടനെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന എൻ്റെ മൈക്കിൻ്റെ ലൈറ്റ് ആട്ടോ. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ലെങ്ത് ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു. ഇനി അഥവാ നമുക്ക് ലെങ്ത് കിട്ടിയില്ലെങ്കിൽ ഇതുപോലൊരു കുഞ്ഞ്, ഇത് ഞാൻ നേരത്തെ ഇട്ടിരുന്ന ചുരിദാറിന് തന്നെ ഇതാണ്. നമ്മൾ വീട്ടിൽ ഇടുമ്പോഴത്തേക്ക് അങ്ങനെ എന്തെങ്കിലും എടുത്ത് അടിയിട്ടിരുന്നാലും മതി, എന്തെങ്കിലും 3/4. കൊള്ളാം, എനിക്കിഷ്ടം. എനിക്ക് ഇതിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഇഷ്ടമായി. ഒന്ന് ചുരുട്ടി പിടിക്കാൻ തോന്നുന്നു, നല്ല രസം, സ്മൂത്ത്.
നമ്മൾ വീട്ടിൽ നൈറ്റിയൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഒരു റിലീഫ് കിട്ടത്തില്ലേ, ആ ഒരു സാധനം തന്നെ. കൈയൊക്കെ നല്ല ലൂസ്, ഈ കൈ കൂടി ഇതിനകത്ത് കയറും. അപ്പൊ നമ്മുടെ മെയിൻ പരിപാടി അപ്പൊ നമ്മളിങ്ങനെ ചെയ്യും, നമ്മളിങ്ങനെ ചുരുട്ടി വരും. അപ്പോൾ ഇത് ഷേപ്പൊന്നും ചെയ്യണ്ട, ഇങ്ങനെ നോർമലി ഇങ്ങനെ കിടക്കുന്നതന്നെയാണ് നല്ലത്. അപ്പൊ ഇത് പറയണം, അടുത്തിട്ട് കാണിക്കട്ടെ. ഇതൊരു കുഞ്ഞു പൂച്ചക്കുട്ടിയൊക്കെ ആയിട്ട് ഹലോ കിറ്റി. ഇതിന്റെ ഫോൺ കേസ് ഇതുപോലൊരു ഫോൺ കേസ് ഉണ്ട്. എനിക്ക് ഇത് കാണുമ്പോൾ അത് വന്നത് ഇത് അതുപോലെ തന്നെ ആ സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ. നല്ല സ്മൂത്ത്, സിമ്പിൾ ആൻഡ് ക്യൂട്ട്. നമ്മുടെ പവിത്രപ്പെട്ടിൽ ഇത് കൊണ്ടുവരാം. നമ്മളിങ്ങനെ കൊറിയൻ നൈറ്റ് വേഴ്സിന്റെ പേജസ് ഒന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. കൊള്ളാം, അടിപൊളി. അപ്പൊ ഇതാണ് അതിന്റെ സെക്കൻഡ്. ഇനി നമ്മുടെ എത്രാമത്തെ ഡ്രസ്സാണ് ഇത്? 1 2 3 4. ഇനി നമ്മുടെ അഞ്ചാമത്തെ ഡ്രസ്സ് കാണിക്കാം. കുട്ടീസ്, ഇതിന് ഇത്രയും ഭംഗി ഞാൻ പ്രതീക്ഷിച്ചില്ല. അടിപൊളി സാധനം. എനിക്കെന്നാത് ഈ ഷൂട്ടിനൊന്നല്ല ഇങ്ങനെ ഫുൾ സാധനം ഇടുന്ന ഇഷ്ടമില്ല. അപ്പം ചൂടില്ലാത്ത സന്ദർഭത്തിൽ ഞാൻ ഇതിടാം. പക്ഷേ നിങ്ങൾക്കത് കാണാമല്ലോ അല്ലേ? പോപ്കോൺ മെറ്റീരിയലാന്ന് തോന്നുന്നു കേട്ടോ. ഇത് അടിപൊളി, നല്ല നല്ല കുഞ്ഞി ഫ്ലവേഴ്സൊക്കെ ഇട്ട് കുറേ ഫ്ലെയർ ഒക്കെ ഉണ്ട്. ഒരു ബെൽറ്റ് ഉണ്ട് സൈഡിൽ, ബെൽറ്റ് ഇല്ലാതെ നമുക്കിടാം. അടിപൊളി ഡ്രസ്സ് അടിയാ. Thank you so much. നീ കണ്ടില്ലായിരുന്ന ഞാനിത് കാണട്ടെ. ഇത് കുറേ കളർ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ആദ്യം പോയൊരു ബ്ലാക്ക്, ഇതിങ്ങനെ ഡിസ്പ്ലേ കൊടുത്തേക്ക്, ഇതാണ് ഏറ്റവും ഭംഗി. അപ്പോൾ ഡിസ്പ്ലേ കൊടുത്തേക്കാണ്. പിന്നെ ഞാൻ പോയി ബ്ലാക്ക് കണ്ടു, ബ്ലാക്കിൽ ഒരു റെഡ് പൂവ്. അപ്പം എനിക്കത് ഇഷ്ടമായില്ല, അത് നോർമൽ റെഡ് അല്ല, വേറൊരു കളർ. അപ്പം അത് ഇഷ്ടമായതുകൊണ്ടിട്ട് ഡിസ്പ്ലേ കൊടുത്ത് തന്നെ ഊരി ഇങ്ങെടുത്തു. കറക്റ്റ് സൈസ്, അടിപൊളി. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഓക്കെ, ഇതാണ് നമ്മുടെ ആറാമത്തെ ഡ്രസ്സ്. ഇനി നമുക്ക് 7ഉം 8ഉം ബാക്കിയുണ്ട് രണ്ടെണ്ണം. ഒരെണ്ണം ക്രോപ്പ് ടോപ്പ് അല്ലേ, ചെറുത്, അത് നമ്മൾ ജീൻസിൻ്റെ കൂടെ ഞാൻ പിന്നെ ഇട്ട് കാണിക്കാം, വെച്ച് കാണിക്കാം. ഞാൻ ആദ്യം തന്നെ കാണിച്ചത് പിങ്ക് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ. പിന്നെ നമുക്കൊരു ബ്ലൂ ഉണ്ട്, മീഷോയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ പറയില്ല അത്. അപ്പം അതും കാണിക്കാം. വരും കുട്ടീസ്. ഒരു സൈഡിലാണ് പോക്കറ്റ്, രണ്ട് സൈഡിലും ഇടാൻ മേല. പക്ഷെ അടിപൊളി കളർ, രണ്ടും ബ്ലൂ അല്ലേ, പക്ഷെ സെറ്റ് കളറാണ്. നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ത്രെഡ് വർക്ക് ഉണ്ട് ഇങ്ങനെ, അടിപൊളി സാധനം. ഈ സെയിം സാധനം ഞാൻ മീഷോയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ മീഷോയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് കൊടുത്തേക്കാം. വെസ്റ്റേൺ ഡ്രസ്സും ടൈപ്പ് ചെയ്യുമ്പോഴേ ഇതാണ് വരുന്നത്. ഞാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് തപ്പിയാണ്. അപ്പം ഞാൻ മീഷോയിൽ കണ്ടപ്പോഴത്തേക്ക് വേറെ പച്ച കളറാണ്, നല്ലൊരു തത്തപ്പച്ച പോലെ. അപ്പം ഞാൻ എടുത്തില്ല.
പറ്റില്ല, വേറൊരു പറ്റില്ല. അപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കണ്ടപ്പോഴത്തേക്ക് അയ്യോ അന്ന് എടുത്തില്ല, അന്ന് ഇവിടെ വെച്ച് എടുത്തേക്കാം. നേരിട്ട് കണ്ടെടുക്കുന്നതും അവിടുന്ന് മീഷോയെ കണ്ടെടുക്കുന്നതും മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ടാക്കി നിർത്തും. പക്ഷെങ്കിൽ അടിപൊളി. ഇനിയിപ്പോൾ ഓർക്കുവാണ് മീഷോയിൽ നിന്ന് കുറച്ച് കളേഴ്സ് കൂടെ ഓർഡർ ചെയ്യണം. നല്ല കംഫർട്ടബിൾ. കുറച്ചുകൂടെ നമുക്ക് ആ ക്രോപ്പ് ടോപ്പ് പോലല്ല, കുറച്ചുകൂടെ ഞാൻ ആ ഫാഷൻ സ്ട്രീറ്റിൽ എടുത്ത പോലല്ല, കുറച്ചുകൂടെ ടോപ്പ് ഇറക്കമുണ്ട്. അപ്പോൾ നമുക്കിപ്പം പുറകെയാണല്ലോ ഒന്ന് കുറച്ച് കംഫർട്ടബിൾ. എനിക്കിങ്ങനെ കുറച്ച് ഇറങ്ങി കിടക്കുന്ന ടോപ്പൊക്കെ ഇഷ്ടം. അപ്പോൾ നമുക്ക് സെറ്റാണ്, അടിപൊളി, വളരെ കംഫർട്ടബിൾ. ഇത്രയാണ് നമ്മുടെ ഡ്രസ്സ്. പിന്നെ ആ ക്രോപ്പ് ടോപ്പ് നമ്മുടെ പിങ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇട്ട് തരാം. കാരണം ഇനി ജീൻസ് എടുക്കണം. ജീൻസിന് താഴെ പോയി ഞാൻ എടുത്തോണ്ട് ഇനി മേളിൽ വരണം. അപ്പോൾ നമുക്ക് കുറച്ച് താമസം വരും. പിന്നെ ജഗുട്ടം കിടന്ന് അവിടെ ഉറങ്ങുന്നുണ്ട്. ഞാൻ പോയി അലമാരിയൊക്കെ തുറന്നാൽ അവൻ എണീറ്റ് കരയും. അപ്പോൾ നമുക്ക് സെറ്റാണ്. ഇത്രയും ഡ്രസ്സ് കണ്ടില്ലേ നിങ്ങളെല്ലാവരും? അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എല്ലാം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. അപ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ വ്ളോഗ്സ് കഴിഞ്ഞു. ഇനി എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. അന്ന് ഞാൻ ആ ഫാഷൻ സ്ട്രീറ്റിൽ പോയപ്പോൾ എടുത്ത ഡ്രസ്സില്ലേ, അതാണിത്. കഴുകി കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെയായിരുന്നു. ഇതിന് കഴുകി കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളക്കളറാവോ എന്ന് അറിയത്തില്ല, നമുക്ക് അറിയത്തില്ല. നമ്മളങ്ങനെ അടച്ചടക്കി ആക്ഷേപിക്കില്ലല്ലോ. മെറ്റീരിയൽ കണ്ടെനിക്ക് തോന്നില്ല. ഞാൻ മാത്രമല്ലല്ലോ, ഇത്രയും നാളും ആൾക്കാരൊക്കെ ഡ്രസ്സുകൾ എടുത്തല്ലേ. അപ്പം എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായി നെഗറ്റീവ് വീഡിയോ വരുമല്ലോ. പക്ഷെ ഓക്കെയാണ്, സെറ്റാണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത വ്ളോഗായിട്ട് നാളെ വരാം. നമ്മുടെ റംബുട്ടാൻ മൊത്തത്തിൽ പറിക്കണം. നമ്മൾ മരത്തിൽ നിന്ന് മൊത്തം ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഇച്ചിരി ഇച്ചിരി പറിച്ചുള്ളൂ. അപ്പൊ അതിൻ്റെ ഒരു ഫുൾ വ്ളോഗ് ഇടാം കേട്ടോ. റംബുട്ടാനോട് കുറേ പേര് ചോദിച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് അങ്ങോട്ട് അയച്ചു തരാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ എല്ലാവരും എൻ്റെ വീട്ടിലോട്ട് വരും, എല്ലാവർക്കും ഞാൻ തരാം വയറ് നിറയെ റംബുട്ടാൻ കേട്ടോ. അപ്പൊ ചേച്ചി ബൈ ബൈ കുട്ടീസ്, ലവ് you so much.